വിഷയം മതപരിവർത്തനമാണ്. മതപരിവർത്തനം ശരിയാണോ തെറ്റാണോ? മതപരിവർത്തനം നടത്തുന്നവരെ തടയാൻ പാടുണ്ടോ? അത് മതസ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമല്ലേ? ലോകത്തിനെ മുഴുവൻ മതം മാറ്റാൻ ഞങ്ങൾക്ക് അവകാശമില്ലേ? ഭാരതത്തിനെ മുഴുവൻ മതം മാറ്റാൻ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലേ? ഭരണഘടന പശു തിന്നുകയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഓരോ ആൾക്കാരും ചാടി പുറപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അവർക്ക് മറുപടി പറയാനൊന്നും താല്പര്യമില്ല, അവരോട് മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് ചില സംശയങ്ങൾ അറിവുള്ളവരോട് ചോദിക്കാനാണ് ആഗ്രഹിക്കുന്നത്. സംശയം ഇതാണ്: ആധുനിക കേരളത്തെ സൃഷ്ടിച്ച നവോത്ഥാന നായകർ, ആധുനിക കേരളത്തെ സൃഷ്ടിച്ചത് നവോത്ഥാന നായകരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ നവോത്ഥാന നായകരിലെ ആധ്യാത്മിക ആചാര്യന്മാരെല്ലാവരും മതപരിവർത്തനത്തിനെ എതിർത്തു, തടഞ്ഞു. മതം മാറിപ്പോയവരെ തിരിച്ചു കൊണ്ടുവന്നു, ഘർ വാപസി നടത്തി. എന്തിന്? ആരാണെന്ന് പറയാം. ഒന്ന്, അതിൻ്റെ തുടക്കക്കാരൻ അയ്യാ വൈകുണ്ഠസ്വാമികളായിരുന്നു. അങ്ങ് തെക്കേറ്റത്ത് പതിനായിരക്കണക്കിന് നാടാർ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ മതം മാറ്റി കൊണ്ടുപോയപ്പോൾ ആ പശ്ചാത്തലത്തിലാണ് അയ്യാ വൈകുണ്ഠസ്വാമികൾ ജനിക്കുന്നതും വളരുന്നതും ഒരു ദിവ്യ പുരുഷനായി പരിണമിക്കുന്നതും. അദ്ദേഹം മതം മാറിപ്പോയ ഈ പതിനായിരക്കണക്കിന് നാടാർ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ തിരിച്ച് വീണ്ടും ഹിന്ദുക്കളാക്കി മാറ്റുകയും ചെയ്തു. മാറ്റുക മാത്രമല്ല, അവർക്കായിട്ട് പുതിയ ആരാധനാ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുകയും അവർക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനകൾ തയ്യാറാക്കുകയും പദ്ധതികൾ ആവിഷ്കരിക്കുകയും ഒക്കെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ വിശദമായ ചരിത്രം ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തുകൊണ്ടാണ് മതം മാറിപ്പോയവരെ പോകാതിരിക്കാൻ തടയുകയും തടഞ്ഞു നിർത്തുകയും മതം മാറിപ്പോയവരെ വീണ്ടും ഹിന്ദുക്കളാക്കി മാറ്റുകയും ചെയ്തത് എന്തുകൊണ്ടാണ് എന്ന് അതിൻ്റെ ഒരു പ്രധാന തെളിവ്, അദ്ദേഹം മതപരിവർത്തനത്തിനെ തടയുകയും മതം മാറിപ്പോയവർ തിരിച്ച് വീണ്ടും ഹിന്ദുക്കളാവുകയും ചെയ്തതിൻ്റെ വൈരാഗ്യത്തിന് ലണ്ടൻ മിഷൻ സൊസൈറ്റി എന്ന് പറയുന്ന സുവിശേഷ സംഘടന അദ്ദേഹത്തിനെതിരെ ബ്രിട്ടീഷ് ഗവൺമെന്റിന് പരാതി കൊടുത്തു. ആ ബ്രിട്ടീഷ് ഗവൺമെന്റ് തിരുവിതാംകൂർ സർക്കാരിനോട് സമ്മർദ്ദം ചെലുത്തിയിട്ടാണ്, അതിൻ്റെ കൂടി ഫലമായിട്ടാണ് അയ്യാ വൈകുണ്ഠസ്വാമികളെ തിരുവിതാംകൂർ സർക്കാർ രാജാവ് അറസ്റ്റ് ചെയ്യുകയും 110 ദിവസത്തോളം ജയിലിൽ അടച്ച് പീഡിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം പുറത്തു വന്നു. പിന്നീട് വീണ്ടും ഇതേ പ്രവർത്തനം നടത്തിക്കൊണ്ടുപോയി. എന്തുകൊണ്ടാണ് അയ്യാ വൈകുണ്ഠസ്വാമികൾ മതപരിവർത്തനത്തിന് തടഞ്ഞത്, മതം മാറിപ്പോയവരെ തിരിച്ചു കൊണ്ടുവന്നത്? അറിവുള്ളവർ പറയാം, ആ സമുദായത്തിൽപ്പെട്ടവരുണ്ടെങ്കിൽ പറയാം, അതല്ല കേരള ചരിത്രത്തെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായി പഠിച്ച കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവികളുണ്ടെങ്കിൽ അവർക്ക് പറയാം, ഇപ്പോൾ മതപരിവർത്തനവാദികൾക്ക് വേണ്ടി വാദിച്ചുകൊണ്ട് നടക്കുന്നവർക്കും പറയാം. രണ്ടാമത്തെ ആള് ചട്ടമ്പി സ്വാമികളാണ്. അദ്ദേഹം മതം മാറ്റത്തിനെ എതിർത്തു എന്ന് മാത്രമല്ല, മതപരിവർത്തനവാദികളെ മുട്ടുകുത്തിക്കാൻ വേണ്ടിയിട്ട് ക്രിസ്തുമതച്ഛേദനം എന്നൊരു പുസ്തകവും കൂടി എഴുതി കളഞ്ഞു.
എന്ന് മാത്രമല്ല, അത് പഠിപ്പിക്കുകയും ബാക്കി ഹിന്ദു ദർശനങ്ങളും ഉപനിഷത്തുക്കളും ഒക്കെ പഠിപ്പിച്ച് തൻ്റെ അനുയായികളെ നാട് നീളെ മതപ്രസംഗകരായിട്ട് അയക്കുകയും ചെയ്തു. മതം മാറിപ്പോകാതിരിക്കാൻ, ഹിന്ദുത്വ അഭിമാനം ഉണ്ടാക്കാൻ, സ്വന്തം സംസ്കാരത്തെക്കുറിച്ച് അറിവും അഭിമാനവും ഉള്ളവരാക്കി മാറ്റാൻ ചട്ടമ്പി സ്വാമികൾ മതപ്രസംഗകരെ തയ്യാറാക്കി അയച്ചു. ശ്രീനാരായണ ഗുരുദേവനും അങ്ങനെ തന്നെ ചെയ്തു. ഈ മതപ്രസംഗകരെ തയ്യാറാക്കി അയച്ച് മതപരിവർത്തനത്തിന് ചട്ടമ്പി സ്വാമികൾ തടഞ്ഞത് എന്തുകൊണ്ടാണ്? മതപരിവർത്തനത്തിന് അദ്ദേഹം എതിർത്തത് എന്തുകൊണ്ടാണ്? ആരെങ്കിലും അറിവുള്ളവർ വിശദീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊന്ന്, ഏറ്റവും കൂടുതൽ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ആചാര്യൻ ശ്രീനാരായണ ഗുരുദേവനാണല്ലോ. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞു എന്ന് ഗുരുദേവന്റെ ആ വാക്യം ഉദ്ധരിക്കാത്ത ഏതെങ്കിലും മത നേതാക്കന്മാരുണ്ടോ? ആ വാക്യത്തെ പ്രചരിപ്പിക്കാത്ത ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടോ? ആ വാക്യം നാടുനീളെ എഴുതി വെച്ച് അതിനെതിരെ പ്രവർത്തിക്കാത്ത ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഉണ്ടോ? ഗുരുദേവന്റെ ഈ വാക്യം എല്ലാവരും എടുത്തിട്ട് അലക്കിയിട്ടുണ്ട്. പക്ഷെ അറിയേണ്ട ഒരു കാര്യം, അങ്ങനെ പറഞ്ഞ ഗുരുദേവൻ മതം മാറിപ്പോയവരെ എന്തിനാണ് തിരിച്ചു വീണ്ടും ഹിന്ദുക്കളാക്കി മാറ്റിയത്? കുമാരനാശാന്റെ ഭാഷയിൽ പറഞ്ഞെന്നാൽ മതം മാറിപ്പോയ ഈഴവ ക്രിസ്ത്യാനികളെ വീണ്ടും ഹിന്ദു ഈഴവരാക്കി മാറ്റി. എന്തിന്? അങ്ങനെ നെയ്യാറ്റിൻകര മുതൽ ഇങ്ങ് പാലാ പൂഞ്ഞാർ വരെയുള്ള അനേകം ഈഴവർ, ആയിരക്കണക്കിന് ഈഴവർ മതം മാറിപ്പോയിരുന്നു. അങ്ങനെ മതം മാറിപ്പോയവരെ കുടുംബകാര്യങ്ങളിലോ വിവാഹാദി അടിയന്തര കാര്യങ്ങളിലോ കൂട്ടത്തിൽ ചേർക്കരുത് എന്ന് ഗുരുദേവൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് കുമാരനാശാൻ വിളംബരം പുറപ്പെടുവിച്ചു. എന്ന് പറഞ്ഞാൽ എഴുതി പ്രസിദ്ധീകരിച്ചു. ഗുരുദേവൻ ഇങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു, അവരെ കൂടി നടത്തരുത്, കൂടി നടത്തരുത്, ഒരു കാര്യത്തിനും കൂടെ കൂട്ടരുത് എന്ന് പറയുകയും മാത്രമല്ല, അവർ തിരിച്ചു വരികയാണെങ്കിൽ മാത്രം, സ്വന്തം നാടിനോ സംസ്കാരത്തോടൊപ്പം ചേർന്ന് സമുദായത്തിൽ ജീവിക്കുകയാണെങ്കിൽ മാത്രമേ അവരെ ഓരോ കാര്യത്തിനും കൂടെ കൂട്ടാവൂ എന്ന് ഗുരുദേവൻ കൽപ്പിച്ചിരിക്കുന്നു എന്ന് കുമാരനാശാൻ എഴുതി പ്രസിദ്ധീകരിച്ചത് എന്തിനാണ്? മതപരിവർത്തനത്തിന് ഗുരുദേവൻ എതിർത്തത് എന്തിനാണ്? പോരാ, മതം മാറിപ്പോയവരെ തിരിച്ച് വീണ്ടും ഹിന്ദു ഈഴവരാക്കിയത് എന്തിനാണ്? അതിനും അപ്പുറം നായർ സമുദായത്തിൽപ്പെട്ട ഒരു ചെറിയ വിഭാഗം ഉണ്ടായിരുന്നു ചങ്ങനാശ്ശേരിയിൽ. ഈ ഓരോ ജാതിയിലും ഉപജാതികൾ ഉണ്ടാവുമല്ലോ എന്നതുപോലെ നായർ വിഭാഗത്തിലെ ഒരു ചെറിയ വിഭാഗം ആൾക്കാരായിരുന്നു പിച്ചനാട്ട് കുറുപ്പന്മാർ എന്നാണ് അറിയപ്പെടുന്നത്. ആ പിച്ചനാട്ട് കുറുപ്പന്മാർ എന്ന് പറയുന്ന വിഭാഗത്തിൽ 200 പേര് പോലും തികച്ചുണ്ടായിരുന്നില്ല. അവരെ മുഖ്യധാരാ നായന്മാര് അവരുടെ ആൾക്കാരായിട്ട് കണക്കാക്കുകയുമില്ല. അപ്പോൾ ഒരു കാര്യത്തിനും വിവാഹമോ മരണാദി അടിയന്തര കാര്യങ്ങൾക്കോ മറ്റെന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് കുടുംബത്തിൽ വേണ്ടത്ര അല്ലെങ്കിൽ സമുദായത്തിൽ വേണ്ടത്ര ആളില്ലാതെ, അന്നെല്ലാം സമുദായ അടിസ്ഥാനത്തിലാണല്ലോ ചെയ്യുന്ന വിവാഹവും മരണകർമ്മങ്ങളും എല്ലാം, അതിനൊന്നും ആളില്ലാതെ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ പിച്ചനാട്ട് കുറുപ്പന്മാരുടെ അന്നത്തെ കാരണവരുടെ പേര് കൃഷ്ണൻ വൈദ്യൻ എന്നാണ്. കൃഷ്ണൻ വൈദ്യനും കുടുംബാംഗങ്ങളുമായിട്ട് ആലോചിച്ചിട്ട് അവർ തീരുമാനിച്ചു, നമുക്ക് മതം മാറാം.
അങ്ങനെ മതം മാറാൻ തീരുമാനിച്ച് വിവരം അദ്ദേഹം തൻ്റെ സുഹൃത്തായ സരസകവി മൂലൂർ എസ് പത്മനാഭ പണിക്കരോട് പറഞ്ഞു. പത്മനാഭ പണിക്കർ പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് തൽക്കാലം ഉടനെ മതം മാറരുത്, ഞാനൊന്ന് അന്വേഷിച്ചൊരു കാര്യം, ഒരു തീരുമാനം പറയാം, എന്നിട്ട് മതം മാറാവൂ എന്ന് പറഞ്ഞു. മൂലൂർ എസ് പത്മനാഭ പണിക്കർ നേരെ പോയത് വർക്കലയ്ക്കാണ്. അവിടെ പോയി ശ്രീനാരായണ ഗുരുദേവനെ കണ്ടു. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. ഗുരുദേവൻ പറഞ്ഞു, തിരക്കിട്ട് മതം മാറരുത്, ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറയുകയും പത്മനാഭ പണിക്കർ ഇവിടെ വന്ന് കൃഷ്ണൻ വൈദ്യരോടും ആൾക്കാരോടും പറയുകയും ചെയ്തു, മതം മാറരുത്, ഗുരുദേവൻ വരും, ഒരു വഴി ഉണ്ടാക്കി തരും എന്നൊക്കെ പറഞ്ഞു. കുറച്ചു ദിവസം കഴിഞ്ഞു വരും എന്നാണ് പത്മനാഭ പണിക്കർ വിചാരിച്ചത്. പക്ഷെ രണ്ടാം ദിവസം ഗുരുദേവൻ തിരുവല്ലയിലെത്തി. അവിടെ നിന്ന് പത്മനാഭ പണിക്കരെ വിവരം അറിയിച്ചു. അവിടെ നിന്ന് അദ്ദേഹം മല്ലപ്പള്ളിക്കടുത്തുള്ള ഒരു ഈഴവപ്രമാണിയുടെ കുടുംബ തറവാട്ടിൽ പോയിരുന്നു. എന്നിട്ട് പത്മനാഭ പണിക്കരോട് പറഞ്ഞു, വാഴപ്പള്ളി ചങ്ങനാശ്ശേരിയിൽ നിന്നും ഈ പറയുന്ന കൃഷ്ണൻ വൈദ്യരെയും കുടുംബാംഗങ്ങളെയും വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. മറ്റു ചിലരെ വിട്ടു ഗുരുദേവൻ ഇരിക്കുന്ന സ്ഥലത്തെ, മല്ലപ്പള്ളിക്കടുത്തുള്ള ആ സ്ഥലത്തെ നായർ പ്രമാണിമാര്, ഈഴവ പ്രമാണിമാര്, ക്രിസ്ത്യൻ പ്രമാണിമാരെ, കരപ്രമാണിമാരെ എല്ലാം വിളിച്ചു കൊണ്ടുവരാൻ ഗുരുദേവൻ കൽപ്പിച്ചു. അങ്ങനെ ആ നാട്ടുകാർ മുഴുവൻ ആ തറവാട് മുറ്റത്ത് ഒന്നിച്ചു കൂടി. അപ്പോഴേക്കും കൃഷ്ണൻ വൈദ്യരും കുടുംബക്കാരും വന്നു. അങ്ങനെ വന്നു, വന്ന് എല്ലാ അപ്പോ കണ്ടമാനം ആൾക്കാരുണ്ട്, നൂറുകണക്കിന് ആൾക്കാരുണ്ട്. രാവിലെ തൊട്ട് സദ്യയുടെ ഒരുക്കങ്ങൾ, തലേദിവസം ഗുരുദേവൻ എത്തിയതാണ്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും ഇവിടെ മുഴുവൻ ആളായി. ഉച്ചയായപ്പോഴേക്കും എല്ലാവർക്കും സദ്യയൊക്കെ വെച്ച് കൊടുത്തു. സദ്യയെല്ലാം കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ഗുരുദേവൻ കൃഷ്ണൻ വൈദ്യരെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഇന്നോടുകൂടി നിങ്ങളുടെ കുറുപ്പ് പോയിരിക്കുന്നു, നിങ്ങൾ ഇന്നു മുതൽ സ്വജനങ്ങളോടൊത്ത് കഴിഞ്ഞുകൊള്ളണം എന്ന് പറഞ്ഞെന്നാൽ ഈഴവ ജാതിക്കാരോട് ചേർന്ന് കഴിഞ്ഞുകൊള്ളണം എന്ന് ഗുരുദേവൻ നായർ വിഭാഗത്തിൽ പെട്ടിരുന്ന കൃഷ്ണൻ വൈദ്യരോടും കുടുംബാംഗങ്ങളോടും പറഞ്ഞു. നിങ്ങളെ ഈഴവ ജാതിയിൽ ചേർത്തിരിക്കുന്നു എന്ന് പറഞ്ഞ ഗുരുദേവൻ മതം മാറാൻ പോയ പിച്ചനാട്ട് കുറുപ്പന്മാരെ മുഴുവൻ ഈഴവ ജാതിയിൽ ചേർത്ത് മതപരിവർത്തനത്തിനെ തടഞ്ഞത് എന്തിനാണ്? ഒരു ഉത്തരം കിട്ടേണ്ട കാര്യമാണ്. മതം മാറിപ്പോയ ഈഴവ ക്രിസ്ത്യാനികളെ കൂടെ കൂട്ടരുതെന്നും വീണ്ടും ഹിന്ദു ഈഴവരായാൽ മാത്രമേ കൂടെ കൂട്ടാവൂ എന്ന് പറയുകയും ഗുരുദേവൻ ചെയ്തത് എന്തിനാണ്? എന്തുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ മതപരിവർത്തനത്തിനെ തടഞ്ഞു, എതിർത്തു, മാറിപ്പോയവരെ ഘർവാപസി നടത്തി? പറയേണ്ടത് ഗുരുദേവനെ കുറിച്ച് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവികൾ അടക്കമുള്ള എല്ലാവരുമാണ്. വേറെ ഒരാള് ശുഭാനന്ദ ഗുരുദേവൻ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ശുഭാനന്ദ ഗുരുദേവൻ പറയ സമുദായത്തിൽ ജനിച്ചയാളാണ്. പക്ഷെ അദ്ദേഹം സന്യാസിയായി, മഹാഗുരുവായി, തപസ്വിയായി, ഈശ്വര തുല്യം ആരാധിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമായി അദ്ദേഹം വളർന്നു. അദ്ദേഹം മതം മാറിപ്പോയ അനേകം പറയ പുലിയ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ വീണ്ടും ഹിന്ദുക്കളാക്കി മാറ്റി.
ആക്കി മാറ്റുക മാത്രമല്ല, അങ്ങനെ മാറ്റിയവർക്ക് അദ്ദേഹം സർട്ടിഫിക്കറ്റ് കൊടുത്തു. ഞാൻ ഇന്ന പേരുകാരനായിരുന്ന, ഇന്ന പേരുകാരി ആയിരുന്ന ഇവരെ ഇന്ന മത പേര് നൽകി, പുതിയ പേര് നൽകി ഇന്ന അമ്പലത്തിൽ കയറി തൊഴുതിരിക്കുന്നു, ഇന്നു മുതൽ ഇവർ ഹിന്ദുക്കളാണ് എന്ന് പറഞ്ഞ് സ്വാമി ശുഭാനന്ദൻ ഒപ്പ് എന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ശുഭാനന്ദ ഗുരുദേവൻ എന്തിനാണ് മതം മാറിപ്പോയ ഹിന്ദുക്കളെ വീണ്ടും തിരിച്ച് ഹിന്ദുക്കളാക്കി മാറ്റിയത് എന്തിനാണ്? മതം മാറ്റത്തെ എതിർത്തത് എന്തിനാണ്? പറയേണ്ടത് കേരളത്തിലെ ബുദ്ധിജീവികളും ചരിത്രകാരന്മാരുമാണ്. വേറെയുമുണ്ട്. പതിനായിരക്കണക്കിന് ആൾക്കാര് മതം മാറിപ്പോയ പറയ പുലയ സമുദായത്തിൽപ്പെട്ട പതിനായിരക്കണക്കിന് ആൾക്കാരെ ഒന്നിച്ച് വീണ്ടും ഹിന്ദുക്കളാക്കി മാറ്റിയ ആളാണ് പൊയ്കയിൽ കുമാരഗുരുദേവൻ. അങ്ങനെയാണ് എന്ന് പറഞ്ഞത് ഞാനല്ല, കോടതിയാണ്. അദ്ദേഹത്തിനെതിരെ ഒരു കേസുണ്ടായി. ഇത് ക്രിസ്ത്യൻ സംഘടനയാണ് എന്നുള്ളതായിരുന്നു കേസ്. ആ കേസ് ഇങ്ങനെ വന്നു വാദം നടക്കവേ കുമാരഗുരുദേവന്റെ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രത്യക്ഷ രക്ഷാ ദൈവസഭ അതിനു വേണ്ടി വാദിച്ച, ആ വിഭാഗത്തിന് വേണ്ടി വാദിച്ച വക്കീല് ചോദിച്ച ഒരു ചോദ്യം, കോടതി ജഡ്ജിയും ചോദിച്ച ഒരു ചോദ്യം, ബൈബിള് കത്തിച്ചവർ എങ്ങനെ ക്രിസ്ത്യാനിയാകുമെന്നാണ്. എന്താണ് ചരിത്രം എന്ന് ചോദിച്ചാൽ, പൊയ്കയിൽ കുമാരഗുരുദേവന്റെ നേതൃത്വത്തിൽ കോട്ടയത്തിനടുത്തുള്ള വാകത്താനത്ത് ഒരു ദിവസം ആയിരക്കണക്കിന് ആൾക്കാരെ ഒന്നിച്ച് വിളിച്ചു ചേർത്തു. അവിടെ വലിയ പ്രസംഗങ്ങളൊക്കെ നടന്നു. അതിനുശേഷം കുമാരഗുരുദേവന്റെ പ്രസംഗമൊക്കെ നടന്നു. സന്ധ്യയായപ്പോൾ ഈ ആൾക്കാരോട് മുഴുവൻ അവരുടെ കയ്യിലുള്ള മതഗ്രന്ഥം കൊണ്ടുവരണം, ബൈബിൾ കൊണ്ടുവരണം എന്ന് പറഞ്ഞിരുന്നു. ഞാനിത് ബൈബിൾ കത്തിച്ച കാര്യമൊക്കെ പറയുന്നത് ക്രിസ്ത്യാനികളോടുള്ള വിരോധം കൊണ്ടല്ല, ഒരു ചരിത്രത്തിന്റെ ഭാഗം ഞാൻ ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. അത് RSSുമായിട്ട് ബന്ധപ്പെട്ടതല്ല. പൊയ്കയിൽ കുമാരഗുരുദേവന്റെ കാലത്തെ കാര്യമാണ്, അദ്ദേഹം ചെയ്ത കാര്യമാണ്. എല്ലാവരോടും ബൈബിൾ കൊണ്ടുവരാൻ പറഞ്ഞു, കൊണ്ടുവന്നിരുന്നു അവരെല്ലാവരും. എന്നിട്ട് ഈ പ്രസംഗമെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം ചോദിച്ചു, ഈ പുസ്തകം നമുക്ക് രക്ഷ തരും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇല്ല എന്ന് എല്ലാവരും വിളിച്ചു പറഞ്ഞു. എങ്കിൽ ഇത് നമുക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് കണ്ടമാനം വിറകും മരങ്ങളും എല്ലാം വെട്ടിക്കൂട്ടിയിട്ട് കത്തിച്ചിരുന്നു. ആ വലിയ അഗ്നികുണ്ഡത്തിലേക്ക് അവിടെ കൂടിയിരുന്ന ഈ നൂറുകണക്കിന് ആൾക്കാർ ബൈബിൾ വലിച്ചെറിഞ്ഞത് കത്തിച്ചു. ഇന്നാണെങ്കിൽ വലിയ കലാപം ഉണ്ടാകേണ്ടതാ, വലിയ കൂട്ടക്കൊലപാതകം നടക്കേണ്ട ഒരു സംഭവമാണ്. ഒരു ബൈബിളല്ല, അനേകം നൂറുകണക്കിന് ബൈബിളാണ് കത്തിച്ചത് കോട്ടയത്ത് വാകത്താനത്ത്. ഒന്ന് ആലോചിച്ച് നോക്കണം, നൂറുകണക്കിന് ബൈബിൾ കത്തിച്ചു. അടിപിടിയൊക്കെ ഉണ്ടായി, സമാധാനപരമായിരുന്നില്ല കാര്യം. അതോ അറിഞ്ഞതോടുകൂടി അവിടെ സംഘർഷമുണ്ടായി, വെട്ടും കുത്തും ഉണ്ടായി, ഒത്തിരി പേർക്ക് മുറിവേറ്റു, ഒത്തിരി വീടുകൾ തീവെച്ചു. കുമാരഗുരുദേവനെ വേഷം മാറ്റിയിട്ട് അവിടെ നിന്ന് ഭക്തജനങ്ങൾ രഹസ്യമായി ഇരുട്ടത്ത് രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്.
സംഘർഷം ഉണ്ടാകാതെ ഇരുന്നില്ല. ഞാൻ പറഞ്ഞു, ഇന്നാണെങ്കിൽ കൂട്ടക്കൊല തന്നെ നടക്കും. അന്ന് അടിയും വെട്ടും കുത്തും ഒക്കെ ഉണ്ടായി, തീവെപ്പും ഒക്കെ ഉണ്ടായി. ചോദ്യം ഇതാണ്, പതിനായിരക്കണക്കിന് ആൾക്കാരെ മതം മാറിപ്പോയ പതിനായിരക്കണക്കിന് ആൾക്കാരെ വീണ്ടും ഹിന്ദുക്കളാക്കി മാറ്റിയ പൊയ്കയിൽ കുമാരഗുരുദേവൻ, ആ കോടതിയിലെ ചോദ്യം ഇതായിരുന്നു, ഇങ്ങനെ ബൈബിൾ കത്തിച്ച ആൾക്കാരെ എങ്ങനെ ക്രിസ്ത്യൻ സംഘടനയെന്ന് പറയും, അതുകൊണ്ട് അത് ക്രിസ്ത്യൻ സംഘടനയല്ല എന്ന് പറഞ്ഞു. ഈ മതപരിവർത്തനത്തിനെ തടയുകയും തിരിച്ച് അത് അവർ അത് ഉപേക്ഷിക്കുകയും ചെയ്ത, കുമാരഗുരുദേവന്റെ നേതൃത്വത്തിൽ അത് ഉപേക്ഷിക്കുകയും ചെയ്ത അതിന്റെ കാരണം എന്താണ്? മതപരിവർത്തനം നല്ലതായിരുന്നുവെങ്കിൽ, അത് ഈ നാട് നന്നാക്കാനാണ്, ഈ പാവങ്ങളെ രക്ഷപ്പെടുത്താനായിരുന്നു എങ്കിൽ എന്തിനാണ് കുമാരഗുരുദേവൻ മതപരിവർത്തനത്തിനെ എതിർത്തത്? മതം മാറിപ്പോയവരെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്നത് എന്തിനാണ്? അയ്യങ്കാളി അടക്കം മതപരിവർത്തനത്തിനെ എതിർത്തയാളാണ്. അദ്ദേഹത്തിനെ മതം മാറ്റാൻ വേണ്ടി കൊണ്ടുപോയി, തിരുവനന്തപുരത്ത് ഒരു സുവിശേഷ സംഘടന കൊണ്ടുപോയി. അദ്ദേഹത്തിനോട് മതം മാറാൻ പറഞ്ഞു. കാരണം നേതാവ് മതം മാറിയാൽ അനുയായികളെ മുഴുവൻ, ആയിരക്കണക്കിന് അനുയായികളെ മതം മാറ്റാൻ പറ്റും. മതം മാറാൻ പറഞ്ഞു, പ്രേരിപ്പിച്ചു, നിർബന്ധിച്ചു. അദ്ദേഹം ആലോചിക്കണമെന്ന് പറഞ്ഞു, ഇവിടെ ഇരുന്ന് ആലോചിക്കാൻ പറഞ്ഞു. അവരുടെ ആസ്ഥാനത്തിരുത്തി ആലോചിച്ചു. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആരോടും പറയാതെ കാണാതെ പുറത്തു ചാടി നേരെ രാജാവിനെ മുഖം കാണിച്ചു. രാജാവിനോട് പറഞ്ഞു, എന്നെ നിർബന്ധിച്ചും പ്രേരിപ്പിച്ചും മതം മാറ്റാൻ ശ്രമിക്കുന്നു, തടയണം. രാജാവിന് ആരുടെ ഓട്ടം ആവശ്യമില്ലാതിരുന്നത് കൊണ്ട് പിറ്റേ ദിവസം തന്നെ വിളംബരം പുറപ്പെടുവിച്ചു. ആരെയും നിർബന്ധിച്ചും പ്രേരിപ്പിച്ചും മതം മാറ്റാൻ, ചതിച്ചും മതം മാറ്റാൻ പാടില്ല, ആരെങ്കിലും സ്വമേധയാ മാറുന്നെങ്കിൽ അതിനെ തടയാനും പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാജാവ് വിളംബരം പുറപ്പെടുവിച്ചു. ഒരു പക്ഷേ ഭാരതത്തിന്റെ, ആധുനിക ഭാരതത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി മതപരിവർത്തനത്തിന് നിയമം മൂലം നിരോധിച്ചത് തിരുവിതാംകൂർ രാജാവാണ്. എന്തിന്? ഈ പറയുന്നതിൽ അയ്യങ്കാളി ഒഴിച്ച് ബാക്കി എല്ലാവരും ആധ്യാത്മിക ആചാര്യന്മാരാണ്. മതത്തിന് അതീതമായി, മതാതീത ആത്മീയത എന്ന് പറയുന്നത് ഒരു പമ്പര വിഡിത്തമാണ്. ആത്മീയത എന്ന് പറഞ്ഞാൽ മതത്തിന് അതീതമാണ്. ചൂടില്ലാത്ത കൂൾ ഡ്രിങ്ക്സ് എന്ന് പറയുന്നത് പോലെയേ ഉള്ളൂ മതാതീത ആത്മീയത എന്ന് പറഞ്ഞാൽ. അതിരിക്കട്ടെ, ഉത്തരം പ്രതീക്ഷിക്കുന്നത് അറിവുള്ളവർ, ഇതിനെയൊക്കെ ന്യായീകരിക്കുന്നവർ, ഇത് നല്ല കാര്യമാണെന്ന് പറയുന്നവർ ഒക്കെ പറയേണ്ട ഒരു മറുപടി അഥവാ ഒരു അറിവ് പറഞ്ഞു തരേണ്ടത്, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ് ഗുരുദേവൻ അടക്കം മതം മാറ്റത്തിനെ എതിർത്തത് എന്തിനാണ്? മതം മാറിപ്പോയവരെ തിരിച്ച് വീണ്ടും ഹിന്ദുക്കളാക്കിയത് എന്തിനാണ്? മതപരിവർത്തനത്തിനെ തടഞ്ഞത് എന്തിനാണ്? അതിനൊരു ഉത്തരം കിട്ടേണ്ടതാണ്.
ഇത് ഈ നാടിനെ മുഴുവൻ നന്നാക്കാനാണ്, ഭരണഘടന ആട് തിന്ന് പോയി പശു കന്നുകാലി തിന്നുകയാണ് എന്നൊക്കെ പറയുന്നവരൊക്കെ ഒരു മറുപടി പറഞ്ഞാൽ കൊള്ളാം. ഭരണഘടന അനുസരിച്ച് മതം മാറ്റുന്നത് ശരിയാണ് എങ്കിൽ ഭരണഘടനയിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, ചോദ്യം ഇതാണ്: ഈ ആധ്യാത്മിക ആചാര്യന്മാർ, ഈ നവോത്ഥാന നായകർ എന്തിനാണ് മതപരിവർത്തനത്തിനെ ചെറുത്തത്, മതപരിവർത്തനത്തിനെ തടഞ്ഞത്, മതം മാറിപ്പോയവരെ തിരിച്ചു കൊണ്ടുവന്നത്, ഘർ വാപസി നടത്തിയത്? വിശ്വ ഹിന്ദു പരിഷത്തല്ല, ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, അയ്യാ വൈകുണ്ഠ സ്വാമികൾ, പൊയ്കയിൽ കുമാര ഗുരുദേവൻ, ശുഭാനന്ദ ഗുരുദേവൻ ഒക്കെ അയ്യങ്കാളി അടക്കമുള്ള ആൾക്കാർ ഘർ വാപസി നടത്തിയതാണ്. ഇത് അയ്യങ്കാളിയെ മാറ്റി നിർത്തിയാൽ അദ്ദേഹം സാമൂഹ്യ പരിഷ്കർത്താവ്, ബാക്കി എല്ലാ ആധ്യാത്മികാചാര്യന്മാരാണ്. അവരെന്തിനാണ് മതപരിവർത്തനത്തിനെ തടയുകയും എതിർക്കുകയും മാറിപ്പോയവരെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തത് എന്ന് ഈ ഗുരുദേവന്റെ പേരിലൊക്കെ നാഴികയ്ക്ക് 40 വട്ടം പ്രസംഗിച്ച് നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവികളോ, മതപരിവർത്തനം ഞങ്ങളുടെ അവകാശമാണെന്ന് പറയുന്നവരോ, മതപരിവർത്തനത്തിലൂടെ മോചനമാണ് നൽകുന്നത് എന്ന് പ്രചരിപ്പിക്കുന്നവരോ ഒക്കെ ഒരു ഉത്തരം പറഞ്ഞാൽ കൊള്ളാം. അറിവുള്ളവർ ഇത് പറഞ്ഞു തരണം. നിങ്ങൾക്കാകുമോ? എന്തുകൊണ്ട് ഗുരുദേവൻ, ശുഭാനന്ദ ഗുരുദേവൻ, പൊയ്കയിൽ കുമാരഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, അയ്യാ വൈകുണ്ഠ സ്വാമികൾ അടക്കമുള്ളവർ മതപരിവർത്തനത്തിനെ തടഞ്ഞത് എന്തുകൊണ്ട്? അത് തെറ്റാണെന്ന് പഠിപ്പിച്ചത് എന്തുകൊണ്ട് എന്നൊന്ന് പറഞ്ഞു തരുമോ? നമസ്കാരം.